സമയത്തൊക്കെ എല്ലാവരും വിശ്രമ വേളയിൽ ആനന്ദം കണ്ടെത്തുന്നത് ഇവന്റെ വീഡിയോ കണ്ടിട്ടാണ്.
ഉം.
ആ.
ആ, ശരിയാ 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 ശരിയാ.
ഞാൻ തന്നെ ഇവന്റെ വീഡിയോ കണ്ടിട്ടല്ല, എന്റെ വിശ്രമം ഉണ്ടല്ലോ.
ആ.
ആ
പാരമ്പര്യമായിട്ടെ ഇപ്പൊ അപ്പനപ്പൂപ്പന്മാരായിട്ട് അത്യാവശ്യം വയറുണ്ട്.
ഇവന്റെ വീട്ടിലേ ഇവനെ ഇവൻ ചെറുപ്പത്തിലേ തൊട്ട് തന്നെ, അതല്ല ഞാൻ പറഞ്ഞത്, വയറിന്റെ അല്ല, ഇവൻ ചെറുപ്പത്തിലെ അല്ല, ഇവൻ അത് വേണ്ട, അതൊന്നും പറയണ്ട, പറയണ ഞാൻ പറയണ മാത്രം പറഞ്ഞാൽ മതി.
പിന്നെ 15 വയസ്സ് മുതൽ അത്യാവശ്യം വയറുണ്ടായിരുന്നു. പിന്നെ നമ്മള് അപ്പനും അത്യാവശ്യം. കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറയാം. കഴിഞ്ഞ ദിവസം മറ്റേ
പിന്നെ ഇവൻ നുണ പറച്ചിലില്ല, ഇവന് നുണ മനസ്സിലാക്കി ഇവന് എല്ലാം സത്യമേ പറയുള്ളൂ.
ഉം. എല്ലാം സത്യസന്ധമായിട്ട് പറയും. എല്ലാം സത്യം. അന്ന് ഗൾഫിൽ അന്ന് 2-3 ഇന്റർവ്യൂ കൊടുത്തതിന് ശേഷം പിന്നീട് ഇപ്പോൾ ഇന്റർവ്യൂ കൊടുക്കുന്നത് ഈടായിട്ടാണ്. അപ്പോൾ ഇപ്പോൾ അലൻ ജോസിന് വന്ന മാറ്റം എന്താണ് ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള?
ഞാൻ പോയ ശേഷമാണ് ഇവന് മാറ്റം ഉണ്ടായിരിക്കുന്നത്.
ഉം.
ഞാൻ പോയ ശേഷമാണ് ഇവൻ പല പ്രശ്നങ്ങളിലും മുന്നേറി
മറ്റെന്തൊക്കെയാന്ന് ചോദിക്കണം.
ഉം.
പിന്നെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു താരമായി മാറി.
ഉം. ഉം.
ഇവനെയാണ് എല്ലാ ആൾക്കാരും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ആര് മൊബൈലിൽ നോക്കിയാലും ഇവനാണ് വന്നത്, ഫസ്റ്റിലേ വന്നത് ഇവനാണ്.
ആ. ഉം.
ഇപ്പം നമ്മൾ മൊബൈൽ നോക്കാത്ത ആൾക്കാരില്ലല്ലോ.
ഉം.
അപ്പം ഈ മൊബൈലിൽ നോക്കുമ്പോൾ ഇവൻ തന്നെ വന്നിട്ടിരിക്കുന്നത്. യൂട്യൂബ് എന്താ ഫേസ്ബുക്കൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ തന്നെ ഉള്ളു.
ഉം. ഉം. ഇപ്പോൾ മലയാളി ഇവനെ അറിയാത്തൊരു മലയാളികളില്ലാന്ന് എല്ലാവരും പറയുന്നത്.
ഇവനെ അറിയാത്തൊരു മലയാളികളില്ല എന്ന് പറഞ്ഞത് ശരി തന്നെയാണ്.
ഉം.
മലയാളികൾ എവിടെയുണ്ട്, അവർ വിശ്രമ വേളയുണ്ടല്ലോ അവരുടെ.
ഉം. ഉം.
ഇപ്പം നമ്മൾ എത്ര ഉയർന്ന ഉദ്യോഗസ്ഥനായാലും എല്ലാ സ്ഥലങ്ങളിലും ഒരു വിശ്രമം വേണമല്ലോ എല്ലാവർക്കും,
ഉം.
ഉം.
അല്ലേ? ഒരു സന്തോഷമാണ് ഉദ്ദേശിക്കുന്നത്.
ഉം ഉം ഉം.
ആ സമയത്തൊക്കെ എല്ലാവരും വിശ്രമ വേളയിൽ ആനന്ദം കണ്ടെത്തുന്നത് ഇവന്റെ വീഡിയോ കണ്ടിട്ടാണ്.
ഉം.
ആ.
ആ, ശരിയാ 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 ശരിയാ.
ഞാൻ തന്നെ ഇവന്റെ വീഡിയോ കണ്ടിട്ടല്ല, എന്റെ വിശ്രമം ഉണ്ടല്ലോ.
ആ.
ആ സമയത്ത് വേറെ ആൾക്കാരെയും കാണാം, കുഴപ്പമില്ല.
ഉം.
എന്നാലും ഇവന്റെ ഈ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വേറെ ആൾക്കാരെന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് നോക്കി.
ഉം. ഉം.
തന്റെ മകന്റെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ സന്തോഷം കണ്ടെത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും അത് നോക്കി, വിശ്രമ വേളയിൽ ആനന്ദം കണ്ടെത്തുക എന്ന് പറഞ്ഞു.
ഉം. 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 കാണാറുണ്ടോ കൂട്ടുകാരൊക്കെ ഫ്രണ്ട് സർക്കിളിലൊക്കെ വീഡിയോ കാണുമ്പോൾ?
അല്ല, എല്ലാവരും എന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോ വരുമ്പോൾ എനിക്ക് അവർ അയച്ചു തരാറുണ്ട്.
ഉം.
അവർക്ക് വരുമ്പോഴേ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് വരുമ്പോൾ അവർ ഞാൻ കാണുന്നുണ്ട്, എന്നാലും എനിക്ക് അയച്ചു തരും ഓരോരുത്തരായിട്ട്.
ഉം. ഉം. അന്ന് പോണ സമയത്ത് ഒരു റിവ്യൂവർ മാത്രമേ തന്നെ. അതിന് ശേഷം വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ കുറേ അധികം കല്യാണ വർക്കുകളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ അല്ല,
അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പല ജില്ലകളിലായിട്ട് തൃശ്ശൂർ അല്ലേ, തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട്.
ഇവന്റെ കല്യാണ വർക്കുകൾ ഞാൻ കാണാറുണ്ട്.
ഉം.
അപ്പോൾ ഇവന്റെ കല്യാണ വർക്കുകളിൽ തന്നെ കേട്ടാ അവർ പിന്നെ വിളിക്കണത് അത്രം അല്ലേ, അവരുടെ കല്യാണം അവർ എല്ലായിടത്തും അറിയപ്പെടാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം. ഉം.
ഇവനെ ക്ഷണിച്ച് കഴിയുമ്പോൾ ഈ കോമഡി ആണെങ്കിലും അവരൊരു
ചെയ്യുന്നത് കോമഡിയാണ്.
ഉം.
കല്യാണം കഴിച്ച് അല്ലേ, അവരെല്ലായിടത്തും അറിയപ്പെടുന്നത് അതിനൊരു തെളിവും കൂടിയാണ്.
ഉം. ഉം. ആ. ഉം.
ഇതിപ്പോൾ ഇത്രയും പേര് കാണുമല്ല.
ആ, ഇവന്റെ വീഡിയോ വന്നാൽ കുറേ ആൾക്കാർ കാണും. അതുകൊണ്ട്.
ഇവന്റെ വീഡിയോ എന്നിട്ട് 1 മില്യനൊക്കെ കാണുന്നുണ്ട്.
ഉം.
3 മില്യൺ 5 മില്യൺ വരെ പോകും.
ഇപ്പൊ അങ്ങനെ കയറി കയറിയാ പോണത്.
ഉം.
ആര് വീഡിയോ ഇവന്റെ എടുത്താലും. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഇവനുമായിട്ട് പുറത്തു പോയി.
ഉം.
പുറത്തു പോയപ്പോൾ കാർ നിർത്തിയിട്ടാണ് ഇവന്റെ വീഡിയോ എടുക്കുന്നത്.
ഉം.
നമുക്കൊന്നുമല്ല, അവന്റെ വീഡിയോ എടുക്കില്ല, നമുക്കൊന്നുമില്ല, മീഡിയക്കാരല്ല,
അത് മീഡിയക്കാരല്ല.
ആ.
സാധാ ആൾക്കാർ.
ആ.
ഇവനെ കണ്ടു കഴിഞ്ഞപ്പോഴേ ദൂരെ നിന്ന് വന്ന ആൾക്കാരായിരിക്കുള്ളൂ.
ഉം.
യാദൃശ്യമായിട്ട് ഇവനെ കണ്ടപ്പോൾ
അതപ്പം തന്നെ യൂട്യൂബിൽ വന്നു.
അവരെടുക്കണതാ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ,
ഉം. ഉം.
ആറായിരം പേരുടെ ഉണ്ട്.
അവരെടുക്കണതാ. പിന്നെ ഇവൻ്റെ ബാനറിൽ നമ്മളും
അറിയപ്പെടുന്നു.
അറിയപ്പെടുന്നുണ്ട്.
ഉം.
ഇപ്പം തന്നെ ഇന്നലെ ഞങ്ങളൊരു വർക്ക് ചെയ്ത ഇവന് വേണ്ടിയിട്ട് ഞാനവിടെ യാദൃശ്യമായിട്ട് ഇവനെ ആക്കാൻ വേണ്ടി പോയതാണ്.
ഉം. ഉം.
അപ്പോൾ അവരുടെ നിർബന്ധപ്രകാരം ഞാനും ആ സീരിയലിൽ ചാനലിൽ
കൗമുദി ചാനൽ സീരിയലല്ല, ഷോ,
ഉം.
ആ സീരിയൽ ഷോയിൽ
ടി പ്രോഗ്രാം.
ആ.
TV പ്രോഗ്രാമിൽ ഞാനും.
അല്ല, ഇപ്പൊ പെരേരയുടെ ഡാഡി എന്ന് അറിയാനാണോ അപ്പൊ ആഗ്രഹം?
അങ്ങനെയല്ല, ഇപ്പം ഇവൻ്റെ ഇപ്പം നമ്മുടെ മകനല്ലേ, അപ്പോൾ ഇവൻ്റെ അപ്പൻ അല്ലേ.
ഉം. ഉം.
പിന്നെ ആൾക്കാർ പലതരത്തിലുള്ള കമൻറ്റുകളൊക്കെ എഴുതും. അതിപ്പോൾ നമ്മൾ എന്തിട്ടാലും എന്ത് വിഷയം നമ്മൾ ഇട്ടാലും എഴുതേണ്ടവൻ എഴുതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം.
അവർ എഴുതട്ടെ അല്ലേ, അവരുടെ സന്തോഷം കണ്ടെത്തുകയാണ് അവരിപ്പം.
ആ. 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 ഓക്കെ. ഉം. അല്ല, അപ്പോൾ അതേപോലെ തന്നെ പെരേര കല്യാണ വർക്ക് ചെയ്തിട്ട് കുറേ അധികം പൈസകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ലക്ഷങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് വരുന്നുണ്ടോ ഇതൊക്കെ?
അതിപ്പോൾ ഇവന് ഇപ്പം കല്യാണ വർക്കെന്ന് പറയുമ്പോഴേ ഇവൻ്റെ കൂടെ ഒരു ബറ്റാലിയൻ ഉണ്ട്.
ഉം. ആ.
ഇവനെ ഒറ്റക്കലല്ലേ പോണത്.
ആ.
അപ്പം നമ്മളൊരു ഒരു സിനിമ എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ പിന്നിൽ കുറേ പ്രവർത്തകരുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ ബിഗ് ബോസ് ഷോ ഒക്കെ നടക്കുന്നു, അതിൻ്റെ പിന്നിൽ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ.
ആ. ഉം.
നമുക്ക് കുറച്ച് പേരല്ലേ കാണുള്ളൂ.
ആ. ആ, മനസ്സിലായി. ആ.
അറിയപ്പെടും ബാക്കിൽ കുറേ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ ബാക്കിൽ കുറേ പേരുണ്ട്.
ഉം.
അവരൊക്കെ ഇവൻ്റെ ഇപ്പം ഇവൻ നമ്മുടെ മലപ്പുറത്ത് എവിടെയെങ്കിലുമൊക്കെ പോകണതിൻ്റെ കാറിൻ്റെ ചിലവ് ഇപ്പം ഇതായതുകൊണ്ടേ കയറി കയറി വന്നെയല്ലല്ലോ.
ഉം.
അപ്പം ഇവർക്ക് പൈസ കൊടുക്കണമല്ലോ.
ആ.
ഇവൻ്റെ കൂടെ ഒരു 4 പേരുണ്ടാവും.
ആ.
പിന്നെ എങ്ങനെ
അല്ല, വീട്ടിലേക്ക് പൈസ തരാറുണ്ടോ?
എന്തെങ്കിലുമൊക്കെ മേടിക്കും, ഇവൻ എന്തെങ്കിലും വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ തരും.
ആ.
അല്ല പിന്നെ ഇവർ ഭക്ഷണത്തിൻ്റെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിക്കാറുണ്ട് ഇപ്പം.
ഉം.
പിന്നെ ഇവൻ പെങ്ങൾ പഠിക്കണുണ്ട്, പെങ്ങൾക്ക് പൈസ അയച്ചു കൊടുക്കണുണ്ട് പെങ്ങൾക്കുടെ കാര്യത്തിന് വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
പെങ്ങൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയാണ് പഞ്ചാബിൽ.
ഉം. ഉം.
അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ ഇവന് ചിലവുണ്ടല്ലോ.
ഉം.
ഇപ്പം ഇവൻ മറ്റേ വലിയ സ്റ്റാറുകളെ പോലുള്ള പൈസ കിട്ടുന്നില്ലല്ലോ.
ആ.
അപ്പം ഇവന് അതനുസരിച്ചുള്ള ചിലവുണ്ട്.
ഉം.
അപ്പം അതിന് പൈസ വേണമല്ലോ.
ആ.
ഇപ്പം ഇവനെവിടെ പോയിട്ടുണ്ടെങ്കിലും സാധാരണ നമ്മൾ ലൈൻ ബസ്സിലാണ് ഞാനിപ്പോൾ എവിടെയൊക്കെ പോണ ബസ്സിനാണ്, അതിൽ സ്കൂട്ടറുമുണ്ട്, അതിലൊക്കെ ഞാൻ പോണത്.
ആ. ഉം. ഉം.
എന്നാരും അങ്ങനെ അറിയില്ലല്ലോ.
ഉം.
പക്ഷെ ഇവനങ്ങനെയല്ല, ഇവനങ്ങനെ പോകാൻ പറ്റത്തില്ല.
ഉം.
അപ്പം ഇവനിപ്പോൾ വല്ലപ്പോഴും പോവാം.
എപ്പോഴും വല്ലപ്പോഴും പോവാം.
ഇവനെപ്പോഴും പോകുമ്പോൾ യൂബർ വിളിച്ചൊക്കെയാണ് പോണത്.
ഉം.
കാറ് വിളിച്ചിട്ട്,
ഉം.
ഇങ്ങനെ കാറൊക്കെ വിളിച്ചിട്ട് പോകും, ടാക്സി വിളിച്ച് പോകും, അങ്ങനെയുള്ള
ടാക്സി വിളിച്ചിട്ട്.
ഉം.
കാര്യങ്ങളൊക്കെ ചെയ്യണം. കാരണം ഇവന് ആ പൈസ ഇപ്പം ഇവൻ്റെ പൈസ കൊണ്ടാണ് ഇവൻ പോണത്.
അതിനുള്ള വരുമാനം ഉണ്ടല്ലോ, കിട്ടണുണ്ടല്ലോ.
ഉം.
നമ്മൾ അത് മേടിക്കണില്ല ഇവൻ.
വീട്ടിൽ നിന്ന് പൈസ ഒന്നും വാങ്ങാറില്ല?
അതിന് വീട്ടിൽ നിന്ന് പൈസ
വല്ലപ്പോഴും മേടിക്കാറുണ്ട്.
അല്ല, വീട്ടിൽ നിന്ന് പൈസ വാങ്ങാറുണ്ടോ?
വല്ലപ്പോഴും വീട്ടിൽ നിന്ന് വല്ലപ്പോഴും അത്യാവശ്യത്തിനൊക്കെ മേടിക്കാറുണ്ട്. അല്ലാണ്ട് ഇപ്പം
ആ, ഫിനാൻഷ്യൽ ടൈറ്റ് വരുമ്പോൾ മേടിക്കാറുണ്ട്.
ഉം.
എപ്പോഴും കാശ് ഉണ്ടാവണമെന്നില്ല.
നമ്മളിപ്പോൾ ഇവനെ ഇപ്പോൾ ഇതിലേക്ക് നടക്കണല്ലേ, ഇവന് തെളിഞ്ഞു വരാൻ സമയം അങ്ങനെ തെളിയണേ തെളിയട്ടെ.
ഉം. ഉം. അല്ല, ഇപ്പൊ ഇവനിപ്പോ 25-ആ?
25 ആകാൻ വയസ്സല്ലേ ആകാൻ പോണു.
ആ, 25 വയസ്സിൽ ഇപ്പോൾ ഓന് രക്ഷപ്പെടുവോ എന്നല്ലെങ്കിൽ ഇപ്പോൾ ഒരു വയസ്സാകുമ്പത്തിന് രക്ഷപ്പെടണം എന്നുള്ള, അപ്പം രക്ഷപ്പെടാനുള്ള സ്റ്റേജ് എത്തിയെന്ന് തോന്നുന്നു വിചാരിക്കുന്നുണ്ടോ?
ആ ഇവനിവിടെ ബാനറിൽ നമ്മളുണ്ടല്ലോ.
ആ.
എൻ്റെ ഫാദർ ഇപ്പം ഇവൻ്റെ ഒറ്റ മകനല്ലേ ഉള്ളൂ നമുക്ക്.
ഉം.
പണ്ട് അപ്പൻ്റെ 1000 രൂപ വെച്ച് മേടിക്കുമെന്നല്ല മാസം.
അപ്പോൾ നമ്മൾ ഞാൻ എല്ലാ ഇപ്പം മേടിക്കുന്നില്ലല്ലോ.
ഇപ്പൊ മേടിക്കണില്ലല്ലോ.
ഇവനെല്ലാ മാസവും ഞാൻ ഗൾഫിൽ പോയ സമയം തൊട്ടേ ഇവന് എല്ലാ മാസവും 1000 രൂപ വെച്ച് അയച്ചു കൊടുക്കും. ഇവന്റെ ചെലവിന്, വീട്ടിലെ ചെലവിന്, ഇവന്റെ ചെലവിന്. ഇവന് ഇവിടെ ഉള്ളിടത്തൊക്കെ ചായ കുടിക്കണമെങ്കിൽ പുറത്തെ ഇവനങ്ങനെ ഒരു ശീലം ഉണ്ടാകും. ഇപ്പൊ അവൻ പഠിച്ചിട്ടിരിക്കുന്ന സമയത്ത് ഇവൻ കോളേജിൽ പോകുമ്പോഴേ ഇവന് പോണ സമയത്ത് അവിടെ പ്രൈവറ്റായിട്ടാണ് പഠിച്ചത്. പോയ സമയത്ത് ഇവന്റെ ബസ് കാശ് വേണമല്ലോ, പിന്നെ ഇവന്റെ ചായ കുടി കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പൊ അതിന് വേണ്ടി എന്നാലും അതിനുള്ള പൈസ
പോരാ എന്നാലും. പിന്നെ ആ സമയത്തൊക്കെ ആ സമയത്ത് ഗ്രാൻഡ് മദർ ഉണ്ട്. ഗ്രാൻഡ് മദറിന്റെ ഫോട്ടോ അകത്തൊക്കെ കാണിച്ചത്. അപ്പൊ ഗ്രാൻഡ് മദർ അമ്മ അഗ്രസ് പെരേര ചെമ്മീൻ കമ്പനി പോകുമായിരുന്നു പണ്ട്. അപ്പൊ അത് ആ ഒരു 2022 വരെ അല്ലേ പോകുമായിരുന്നു. അപ്പൊ മരിക്കുന്നതിന് ഒരു 2-3 വർഷം മുന്നേ വരെ പോകുമായിരുന്നു. അപ്പൊ അവിടെ നിന്ന് കിട്ടുന്ന പൈസകൾ നമുക്ക് വേണ്ട പൈസകൾ സഹായിക്കാറുണ്ട്, ഇല്ലെന്ന് പറഞ്ഞിട്ടില്ല. ചില സമയത്ത് ഒച്ചെടുത്ത് സംസാരിക്കുമ്പോ പഠിക്കാറുണ്ട്.
അല്ല, ഇവനെല്ലാ പൈസയും വീട്ടുകാർ കൊടുക്കുമായിരുന്നു. നമ്മുടെ ഇപ്പൊ ഞാൻ പറയട്ടെ, ചില ആൾക്കാർ ഇപ്പൊ പറയൂലേ,
ഇല്ല, ഇപ്പോഴും പൈസ കൊടുക്കാറുണ്ടോ?
ഇപ്പൊ പൈസ കൊടുക്കാറുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ചില ആൾക്കാർ പറയുന്നുണ്ട്, നമ്മ പണിയെടുക്കണ മക്കൾക്ക് വേണ്ടിയാണെന്നല്ലേ പറയുന്നത്. പറയണ അങ്ങനെ. അതെ ഇല്ലേ? ഇപ്പൊ ഒരു ആള് ഗൾഫിൽ പോയെന്ന് വിചാരിച്ചു, അല്ലെ വേറെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയെന്ന് വിചാരിച്ചു. അപ്പൊ അവര് പൈസ ഉണ്ടാക്കിയിട്ട് അവരുടെ പൈസ ആർക്കാ ഉള്ളത് അല്ലേ? ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മെച്ചം ഉണ്ടെങ്കിലുള്ള കാര്യം ഞാൻ പറഞ്ഞു, മക്കൾക്ക് വേണ്ടിയെന്നല്ലേ പറയുള്ളൂ. ഇവിടെ പണിയെടുത്താലും കഴിയല്ല അല്ലേ? ഇപ്പൊ നമ്മളിപ്പോ ഒരു ഇതിനു വേണ്ടി പോണ നമുക്ക് എന്തായാലും മെച്ചം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ നമ്മൾ മക്കൾക്ക് വേണ്ടിയെന്നല്ലേ പറയണത്. അത് കുറച്ചൊക്കെ ഇപ്പൊ ഇവനിപ്പോ ഞാൻ പറയട്ടെ, ഇവനിപ്പോ ഒരു കുറച്ച് 2 വർഷമായിട്ട് നമ്മൾ പൈസ കൊടുക്കുന്നില്ല. ഇവൻ തന്റെ പൈസ കൊണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. ഇപ്പൊ ഇന്നലെ ഒരു പ്രോഗ്രാമിന് വേണ്ടി പോയായിരുന്നു. പോയപ്പോൾ തന്നെ ഞങ്ങൾ 3-4 പേരുണ്ടായിരുന്നു. ഞാനുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ആ പ്രോഗ്രാമിൽ ചെന്നപ്പോൾ അവിടുത്തെ ഫസ്റ്റ് ഹോട്ടലിൽ കയറി കുറച്ച് ഭക്ഷണം കഴിച്ച്, അത് കഴിഞ്ഞ് ഉച്ചക്ക് കഴിച്ച്, എല്ലാത്തിൻ്റെയും പൈസ ഇവനാ കൊടുക്കണത്, എന്റെ ഉൾപ്പെടെ.
ഇവനാണ് കൊടുക്കുന്നത്.
ഞാനെന്റെ പൈസ കൊടുത്തൊന്നുമില്ല, ഇവനെ കൊടുക്കാം. ഇവൻ്റെ പൈസ ഉണ്ടല്ലോ. ഇവന് പല ആൾക്കാരും പൈസ ഒക്കെ അയച്ചു കൊടുക്കും, ആവശ്യം എന്ന് പറഞ്ഞാൽ അയച്ചു കൊടുക്കുമല്ലോ.
ബർത്ത്ഡേ വിഷ് ചെയ്യുമ്പോ, ബർത്ത്ഡേ ചോദിക്കണല്ലോ, ബർത്ത്ഡേ വിഷ് ചെയ്യുമ്പോ 1000 2000 മേടിക്കാറുണ്ട്.
അല്ല, ഇപ്പൊ ഭക്ഷണത്തിന്റെ കാര്യം പറയുമ്പോ ഇവന് അധികം ഭയങ്കരമായിട്ട് ഭക്ഷണം കഴിക്കുന്നു പലരും പറയുന്നുണ്ട്, വയറ് അധികം ചാടുന്നുണ്ട് പറയുന്നുണ്ട്, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പൊ
അതല്ല, ഇവനെ ഈ ഇപ്പൊ ചില ആൾക്കാരുണ്ടല്ലോ, ഇപ്പൊ എല്ലാരും ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്. എന്നാലും പല ആൾക്കാർക്കും വീട്ടിലൊക്കെ ഭക്ഷണം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. നമുക്കറിയാം, നമ്മുടെ നമ്മൾ പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ
പാരമ്പര്യമായിട്ടേ ഇപ്പൊ അപ്പനപ്പൂപ്പന്മാരായിട്ട് അത്യാവശ്യം വയറുണ്ട്. പിന്നെ 15 വയസ്സ് മുതൽ അത്യാവശ്യം വയറുണ്ടായിരുന്നു.
ഇവന് ചെറുപ്പത്തിലേ തൊട്ട് തന്നെ
പിന്നെ നമ്മള്
വയറിന്റെ അല്ല, ഇവൻ ചെറുപ്പത്തിലെ അല്ല, ഇവന് ചെറുപ്പത്തിലെ തൊട്ടേ ഭക്ഷണം വീട്ടിലെ ഇവന് ഭക്ഷണം കഴിപ്പിക്കുക എന്നാണ് നമ്മുടെ വീട്ടുകാരുടെ താല്പര്യം.
കഴിപ്പിക്കാനാണ്.
കഴിപ്പിക്കാനായിട്ട് ഒരാൾ കഴിയുമ്പോ പിന്നെയും കഴിക്കണം, ഇത്ര ഇതുണ്ടെങ്കിലും പിന്നെയും ക്ഷീണിച്ചിരിക്കുന്ന ഇവൻ പറഞ്ഞത്. അപ്പൊ ഇവന് ഭക്ഷണം അപ്പൊ ഇവന് ഇങ്ങനെ കൊടുക്കണം, അങ്ങനെ അങ്ങനെ കഴിച്ച് കഴിച്ചേ
അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. കഴിച്ച് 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 വയറ് ചാടി.
ആ.
ഇപ്പൊ ഇവൻ മദറിന്റെ വീട്ടിൽ പോയാലും മദറിന്റെ അമ്മ ഒന്നും പറയണ്ട.
ആ. ഉം.
അപ്പൊ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അപ്പൊ തന്നെ കഴിച്ചിട്ട് കൂടി കഴിച്ചിട്ട് അവൻ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അവൻ അവനെ കഴിപ്പിച്ചാ വരുന്നത്.
ഉം.
ആ അങ്ങനെ പ്രിയനല്ല, നമ്മൾ
ഭക്ഷണപ്രിയനാണ് മൊത്തത്തില് ആള്.
ഇങ്ങനെയല്ല,
നിർബന്ധിച്ച് ചെയ്യാൻ പോകുമ്പളേ ഇപ്പൊ 3 വെള്ളയപ്പം കഴിക്കുന്നതിന് പകരം ചില ആൾക്കാർ 8 വെള്ളയപ്പം തരും.
ആ. ഇജ്ജ് എത്ര വെള്ളപ്പം കഴിക്കും?
ഇവനൊരു
എട്ടെണ്ണം കഴിച്ചു പോകും അവരുടെ കയ്യിൽ നിന്ന്.
എത്ര?
അല്ല ഈ വെള്ളയപ്പം എന്നൊക്കെ ഇവനൊന്ന് അധികം കഴിക്കാല്ലേ ഇവൻ,
ആ ആ
അതൊക്കെ കഴിക്കൂല. അതായത് ടേസ്റ്റ് വരുമ്പളേ
എന്നാലേ ഇവനെ ടേസ്റ്റ് വരുമ്പോ കഴിച്ചോളൂ.
ആ
ഈ ഇഷ്ടുക്കറി ഇല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇഷ്ടുക്കറി, ഇറച്ചിക്കറി, അതൊക്കെ അത്യാവശ്യം ഞാൻ കഴിക്കും.
ആ ആ.
ഇപ്പൊ മീൻകറി ആണെങ്കിൽ എനിക്ക് കുറച്ച് കുറച്ച് ചോറ് കഴിക്കുള്ളൂ.
അവനങ്ങനെ ഇവനെ പച്ചക്കറികൾ കഴിക്കണ കുറവാ.
ഉം. അല്ലപ്പ ഏത് എന്ത് വെള്ളപ്പം ഡാഡി ഇപ്പം എത്ര കഴിക്കും നോർമലി രാവിലെ?
വെള്ളപ്പം ബീഫ്
നമ്മളൊരു രണ്ടാ ഏറ്റവും കൂടുതൽ രണ്ടോ മൂന്നോ അതിൽ കൂടുതൽ കഴിക്കത്തില്ല.
മൂന്നെണ്ണം കഴിക്കും. ഇവനെങ്കി എത്ര കഴിക്കും?
ഇവനൊരു നാലഞ്ചെണ്ണം അങ്ങനെ പറയുന്നത് നാലഞ്ചെണ്ണം കഴിക്കും അത്രേ. ഇപ്പൊ കഴിഞ്ഞ ദിവസം മേടിച്ചിട്ട് ഇവൻ കഴിച്ചില്ല.
ആ ആ.
ഞാനൊരു ഇവിടുന്നേ ഹോട്ടലിൽ നിന്ന് പെട്ടെന്ന് കറി ഇവിടെ ഉള്ളതുകൊണ്ട് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം
ഉം ഉം ഉം
അന്ന് വീട്ടിൽ പുട്ടുണ്ടായി, പുട്ടുണ്ടായി.
വെള്ളയപ്പം മേടിച്ചു.
ഉം ഉം
അപ്പൊ ഇവന് ഒരെണ്ണം കൂടി കഴിക്കണം. അപ്പൊ അങ്ങനെ അങ്ങനെ ഉണ്ടേ ഒരെണ്ണം ഇവൻ സാധാരണ കഴിക്കണത് ഇവനെടുത്ത് കഴിച്ചില്ല.
ഉം ഉം.
ഇവൻ സാധാരണ ഇപ്പൊ ഇവൻ ഭക്ഷണം കഴിക്കണതേ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, ഇവൻ സാധാരണ ഹോട്ടലിൽ നിന്നല്ല കഴിക്കണത്.
അങ്ങനെ. ഉം ഉം ഉം.
ഇവൻ ഇപ്പൊ ഈ ഞാൻ വന്ന ശേഷം ഇവൻ ദിലീപിൻ്റെ ഒരു കടയുണ്ടല്ലോ ദേ പുട്ട, ആ പുട്ട് അവിടെ നിന്നാണ് ആ പുട്ട് മേടിച്ചിട്ട് വന്നിട്ടാ കഴിക്കണത്.
അതെ പുട്ട്. ആ ആ, വലിയ വലിയ ഫുഡൊക്കെ കഴിക്കുള്ളൂ.
ആ ഇവൻ അങ്ങനെ കാശ് പോകുന്നുണ്ട്.
ആ.
ഇവൻ സാധാരണ കഴിക്കണ ഇപ്പൊ സാധാരണ കഴിക്കും ഇവൻ ആവശ്യം വന്നു
സാധാരണ ഫുഡല്ല കഴിക്കാറ്. സാധാരണക്കാരുടെ ഫുഡല്ല, ഭയങ്കര ലക്ഷറി ഫുഡാണ് കഴിക്കാറ്.
ആ ചില അങ്ങനെ പോയിട്ട് കഴിക്കും.
ഉം
ഇവന് പൈസ ഇവന് ഇപ്പൊ ഇവന്
അതിന്റെ റീസൺ ഉണ്ട്, പൈസ മാത്രമല്ല മനസ്സേ.
ഉം
അത് ഞാൻ പറയാം, ഞാൻ പറഞ്ഞിട്ട് പോവാം.
കൂട്ടത്തിലേ
എന്ന് പറഞ്ഞാൽ സാധാരണ കടകളിൽ കയറുമ്പോ പ്രൈവസി നഷ്ടപ്പെടുന്നുണ്ട്, മനസ്സിലായോ?
ഉം ഉം.
ഇപ്പൊ ഞാൻ തന്നെ പോയി മേടിക്കണമല്ല.
ആ.
ഇപ്പൊ വിഷ്ണുവിനെയും ആശ്വിനെയൊക്കെ വിട്ട് കഴിഞ്ഞാൽ അവർക്ക് കമ്മീഷൻ കൊടുക്കണം ഫുഡ് മേടിക്കാനെങ്കിൽ.
ഉം
അപ്പൊ നമ്മൾ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഈസി ആയിട്ട് ആ ഫുഡിന്റെ പൈസ കൊടുത്ത് ഇറങ്ങി പോരാല്ല.
ഉം.
അപ്പൊ ദേപുട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ 600 രൂപ റേഞ്ചിൽ നമുക്ക് രണ്ടുപേരുടെ ഫുഡ് കിട്ടും, മനസ്സിലായോ?
ഓ. ഉം. ഓ.
അപ്പൊ അത് വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ നീറ്റായിട്ട് കഴിക്കുകയും ചെയ്ത്.
ഓക്കെ.
അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ട്. വലിയൊരു എല്ലാ കടകളിലും ഡിഫറെന്റ് ടേസ്റ്റ് ആണ്.
ആ
ഇവനിപ്പോ രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ടെ,
ദിലീപേട്ടനാണേലും
ആ.
രണ്ടു മൂന്ന് പ്രാവശ്യം ഇപ്പൊ ഞാൻ ഇരിക്കുമ്പോഴേ ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കഴിക്കാറില്ല.
ഉം
ഇപ്പൊ മേടിച്ചിട്ട് വരും ഇവൻ വന്ന സമയത്ത് ഇതേ പുട്ടിൻ്റെ
ഉം ഉം ഉം
എങ്ങനെയുണ്ട് ദിലീപേട്ടൻ്റെ കടയിലെ പുട്ട്?
അല്ല പുട്ട് അല്ല അതൊക്കെ കൊള്ളാം, കൊള്ളാം.
പുട്ടെങ്ങനെയുണ്ട്?
ഇപ്പൊ നമ്മളിപ്പോ ഇല്ലേ എന്തെങ്കിലും കഴിച്ച് നമുക്ക് മതിയായിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ചിലപ്പോൾ കഴിക്കാൻ തോന്നൂലല്ലോ അല്ലേ?
ഉം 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 ഉം
ആ സമയത്തൊക്കെ ഇവൻ കൊണ്ടുവന്നത് രാത്രി നമ്മളെ വന്നത്. അപ്പൊ ഇവൻ മേടിച്ചിട്ട് കൊണ്ടുവന്ന് വരും. ഇപ്പൊ ഇവൻ ഇവിടെ വെച്ചേക്കും കഴിക്കാൻ നമുക്ക്.
ഉം
ഇപ്പൊ അന്ന് മേടിച്ചിട്ട് വന്ന ബീഫ് കറി ഇപ്പൊ ഇരിപ്പുണ്ട് അവിടെ.
ഉം. അല്ല, ഇവ നേരിട്ട് പൈസ ഒക്കെ തന്നിട്ടുണ്ടോ? ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ നേരിട്ട് കയ്യിൽ തരിക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇവന് പൈസ ഇപ്പൊ കഴിഞ്ഞ ദിവസം എനിക്ക് പൈസ പിന്നെ അത്യാവശ്യം വന്നപ്പോൾ തന്നു.
ഉം, എത്ര രൂപ തന്നു?
ഇപ്പൊ എനിക്ക് അത്യാവശ്യം വന്നപ്പോൾ 1000 രൂപ തന്നു.
1000 രൂപ തന്നു.
അല്ല ഇവൻ തന്നത് തന്നല്ലേ ഇപ്പൊ പെട്ടെന്നേ അത് മേടിക്കാന്ന് പറഞ്ഞപ്പോൾ അവൻ എടുത്തു തന്നു.
ഉം ഉം ഉം
ഇപ്പൊ അവിടെ നിന്ന് മാറി ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോഴേ ഇവൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല.
ഉം.
എന്നിട്ട് ആ കടയിലേക്ക് ഇവൻ ഗൂഗിൾ പേ ചെയ്തിട്ട് ആ കടക്കാരൻ തന്നു.
ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത്.
ആ കടക്കാരനോട് ഞാൻ മേടിച്ചിട്ട് പോന്നു.
ഓ, അങ്ങനെ. ഉം.
അപ്പൊ ഞാൻ ഇവൻ്റെ പൈസ കുറച്ച് മേടിച്ചെടുക്കാനുള്ള ട്രിക്ക് കൂടി നോക്കണേ. എങ്ങനെ അല്ല ഞാൻ പറഞ്ഞ മനസ്സിലായി, എനിക്ക് കാശിന് ഇപ്പൊ വേണ്ട, എന്നാലും ഞാനിവന് വേണ്ടി മേടിക്കണതാ.
ഓ ഓ. ആ ആ. ഓ, ഇവൻ്റെ ചെലവാക്കാന്നുള്ളത് ഓക്കെ.
പിന്നെ ഇവനെന്ന് പറഞ്ഞാലല്ല, എല്ലാവർക്കും ഇവനെ പോലത്തെ ഒരാളാകാൻ പറ്റില്ല. ഇവന് ഹാപ്പി മൈൻഡാണ്.
എപ്പോ നോക്കിയാലും സന്തോഷമാണ്.
സന്തോഷമാണ് ഇവന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവന് രാജകീയമായിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണം കഴിക്കുക, ദേഷ്യം.
പെട്ടെന്ന് ദേഷ്യം വന്നാൽ ദേഷ്യവും വരും.
അപ്പൊ അവൻ അങ്ങനെയുള്ള കഴിക്കണമെന്നുള്ള ഒരു ആഗ്രഹക്കാരനാണ്. അപ്പൊ അവൻ ദൈവം അനുഗ്രഹിച്ചിട്ട് അവൻ ഇങ്ങനെ ഭക്ഷണം കഴിക്കാണ്ട കാശ് കറക്റ്റായിട്ട്.
അല്ല, ഇപ്പൊ ചില സമയത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് തെറിയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വീഡിയോ ഒക്കെ വൈറലാവുന്നുണ്ട്.
അത് കുറച്ച്
ചില സമയത്ത് ഇപ്പൊ ഇന്നാ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറയാം.
അത് വേണ്ട, ഒന്നും പറയണ്ട.
കഴിഞ്ഞ ദിവസം
പറയണ ഞാൻ പറയണ മാത്രം പറഞ്ഞാൽ മതി. അപ്പൊ ഇവനെ ഈ ചില സമയത്ത് ഇങ്ങനെ മനുഷ്യൻ വരുമല്ലോ, വന്നിട്ടേ അപ്പൊ തന്നെ തളർന്നു. ആ ഒരു
കഴിഞ്ഞ ദിവസം ഞങ്ങൾ രണ്ടുകൂടി വഴക്കിട്ടായിരുന്നു.
അത് പറയട്ടെ, ഞാൻ പറയണത്.
മൊത്തത്തിൽ പറയണില്ല, എന്നാലും ചെറിയ വഴക്കുണ്ടായി. അത് അപ്പൊ തന്നെ പറഞ്ഞു മനസ്സിലായി കോംപ്രമൈസ് ചെയ്തു അല്ലേ?
അപ്പൊ അവന് പണ്ടേ ഇവന് ദേഷ്യം വരും.
വീട്ടിൽ ഇവിടെ തല്ലുണ്ടാക്കാറുണ്ട്. നമ്മൾ
അതൊന്നും അങ്ങനെയല്ല.
വാക്കുകൊണ്ട്.
നോർമലി പല അല്ല.
തമാശ കാണിക്കണേ. കയ്യേറ്റമൊന്നും ചെയ്യൂല. തമാശ.
കൈ കൊണ്ടുള്ളതൊന്നുമില്ല, വാഗുണ്ടേ.
ഇവന് തമാശ.
പണ്ട് നമ്മുടെ കൂട്ടുകാരന്മാരെയൊക്കെ തെറി പറയൂലേ, അതുപോലെ തെറി വിളിക്കണ അല്ലെങ്കിൽ ദേഷ്യപ്പെടുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഇവനിങ്ങനെ ഒരു കാര്യമായിട്ട് പറയണല്ല, ആ സമയത്തുള്ളൊരു ഇവന് ജയിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറയുമ്പോഴേ, നമ്മളെ ദേഷ്യം എന്തെങ്കിലും പറയുമ്പോ ആ സമയത്ത് വേറെ ആൾക്കാരുടെ മുമ്പ് വെച്ച് പറഞ്ഞാലേ ഇവന് കുഴപ്പമില്ല. വേറെ ഒരാളുണ്ടെങ്കിൽ, ആരുമില്ല കുഴപ്പമില്ല. അത് വേറെ ആൾക്കാരുള്ളതുകൊണ്ടാണ് ഇഷ്ടം മനസ്സിലായി.
അങ്ങനെ.
ആരുമില്ലെങ്കിൽ എന്ത് പറഞ്ഞാലും ഇവന് കുഴപ്പമില്ല, അവിടെ കിടന്ന് കേട്ടിട്ടിരിക്കും, കുഴപ്പമില്ല. ആരെങ്കിലും കേൾക്കുമ്പോഴല്ലേ
അവന് ദേഷ്യം വരുന്നത്. അല്ല, ഇപ്പോ ഡാഡി ദേഷ്യപ്പെടുമ്പോ നിൽക്കും, ഇപ്പൊ അനുസരണമുള്ള ആളാണ്. ചില സമയത്ത് ഇവന്റെ കാര്യങ്ങൾക്ക് ഇവൻ ശാഠ്യം പിടിക്കണ ആളാന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞിട്ട് കേൾക്കാണ്ടിരിക്കേ, ഇപ്പൊ ഇവിടെ ഇന്ന് പോകണ്ട അല്ലെങ്കിൽ ഇന്ന് വീട്ടിൽ ഇരുന്നാ മതി എന്നൊക്കെ പറയുമ്പോ
ആൾക്കാരില്ലേ പറയണ കണക്കല്ല. അതായത് നമ്മുടെ ദൈവം വസിക്കുക എന്ന് പറയില്ലേ, ബാക്കിയൊക്കെ ദൈവം വസിക്കണമെന്ന് പറയില്ലേ, ഒരു നല്ലതിലേ ദൈവം വസിക്കുള്ളൂ, മോശത്തിലേക്ക് ദൈവം വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അറിയാലോ.
അനുസരണമുള്ള പുത്രനാണ്.
എന്ന് പറഞ്ഞിട്ട് ഇവന്റെ ഉള്ളിലെ നല്ലൊരു ഹൃദയം ഉള്ളത് കൊണ്ട്, ഏത് നല്ല ഹൃദയമുണ്ട് ഇവന്. ഇപ്പൊ മോശത്തരത്തിലേക്കൊന്നും ഇപ്പൊ സിനിമക്ക് സീരിയലൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലും കാണിക്കുക, ഇവന് സിഗരറ്റ് വലിക്കത്തില്ല, കുടിക്കത്തില്ല, അങ്ങനെയുള്ള ശീലങ്ങളൊന്നും ഇല്ല ഇവനില്ല. പിന്നെ ആ സിനിമക്ക് വേണ്ടിയിട്ട് ആരുടെയൊക്കെ മുമ്പ് വെച്ചൊക്കെ ഒന്ന് രണ്ടെണ്ണം കുറെ മനസ്സിലായി.
മനസ്സിലായി.
അതിനു വേണ്ടി ഇവൻ ചെയ്യാറുണ്ട്. പിന്നെ ഇവൻ നുണ പറച്ചിലില്ല ഇവന്.
എല്ലാം സത്യസന്ധമായിട്ട് പറയും. എല്ലാം സത്യം.
സത്യം പറയുള്ളൂ. അപ്പൊ അതും ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. ഇവനെ കുറിച്ച് ഇപ്പൊ നമ്മ അറിയാവുന്നതല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് കാണുന്ന ആൾക്കാർക്ക് ചിലവർക്ക് നമ്മ ചെറുപ്പത്തിലെ ഇവനെ കുറിച്ച് അറിയാമല്ലോ. ഇവൻ നുണയെന്ന് പറഞ്ഞ ഇവന്റെ ഇതില്ലേ, നമ്മൾ തന്നെ ഇഷ്ടം പോലെ പറയും, എല്ലാ മനുഷ്യരും പറയും, അവസരത്തിൽ പറഞ്ഞു കളയും.
ഓക്കെ.
ഇവൻ ആ രീതിയില്ല, അവസരത്തിനൊത്ത് നുണ പറഞ്ഞ് ഇവൻ വിജയിക്കുന്നു.
ആ രീതിയിൽ ആവശ്യമില്ല.
അത് പറഞ്ഞല്ല, അതൊക്കെ പറയണതൊക്കെ എന്താ പറയാ, സത്യത്തിന് ഉള്ളിൽ ഉള്ളതുകൊണ്ടല്ല പറയണത്. ഇപ്പൊ തന്നെ ഇവനങ്ങനെ ഒരു ഇവന് ഒരു സ്ത്രീകളെടുത്ത് പോയിട്ട് ഇവനങ്ങനെ വർത്തമാനം പറയുന്ന രീതിയില്ല. പിന്നെ അവൻ എന്താണെന്നറിയാമോ, അപ്പൊ ഇവൻ അഭിനയിക്കാൻ ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഇന്നലെ ഇന്നത്തെ കിടക്കുന്ന ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം.
വർക്കുമായിട്ട് ബന്ധപ്പെട്ട്
ഞങ്ങള് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്, ഞാനും ഇവനും കൂടിയാണ് ആദ്യത്തെ കഴിച്ചത്. മറ്റവരെ കാത്തു നിൽക്കണേ. ഏത് അപ്പൊ ഈ ഹോട്ടലിന്റെ ഇപ്പുറത്തെ ഒരു റോഡാണ്, ഈ വശത്തെ ഹോട്ടലിന്റെ ഇടതുവശത്തായിരിക്കും ഇങ്ങനെ ഹോട്ടലിരിക്കും. ഈ റോട്ടിൽ നിന്നും ഒരു നല്ല ഒരു പെങ്കൊച്ചി വന്നേ, അല്ല ഞാൻ പറഞ്ഞേക്കാം, നേഴ്സാ
നിന്റെ ലുക്കുള്ള നിന്നെ പോലെ ഇരിക്കുന്നുണ്ടാ.
എന്തെങ്കിലും ആട്ടെ, അവർ വന്നൊരു നല്ലൊരു ഏജ് കുറഞ്ഞുള്ള അറിയാലോ ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞു ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും മനുഷ്യനെല്ലാവർക്കും സൗന്ദര്യമുണ്ട്.
ആ, ഞാൻ നടന്നു പോയി.
അത് ഞാൻ പറയണേക്ക.
അപ്പൊ പുള്ളിക്കാരനോട് സംസാരിച്ചു.
അപ്പൊ ആ ഇല്ലെന്ന് കുട്ടി വന്നു.
അങ്ങനെ പറഞ്ഞു.
കുട്ടി വന്നപ്പോൾ ഇവൻ നോക്കിയില്ല. നോക്കിയാൽ അവന് ഇഷ്ടമല്ല അങ്ങനെ പെട്ടെന്നൊക്കെ വേണേ ഇവന് അല്ലേ ഇവനെ തെറ്റെടുത്താലേ പറയണേക്കെ.
ആ, ഞാൻ പരിചയമുള്ള ആൾക്കാരെ നോക്കിയാ പോരെ.
ഇവന് നോക്കൂല, ഇവന് പണ്ട് എനിക്കറിയാവുന്ന കുട്ടി എൻ്റെ അടുത്ത് വന്നു. വന്ന് ചോദിച്ചു, നിങ്ങൾ സീരിയലിൽ അഭിനയിക്കുന്ന ആളാണെന്ന് ചോദിച്ചു.
ആ ആ ഓ അങ്ങനെ.
ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞു ഇവനെ കണ്ട് ഇവനറിയാം, ഇവനറിയാം കുട്ടിക്ക് ഇവൻ്റെ വീഡിയോകൾ കാണുന്നതാ.
ആ ആ ഇവനെ കണ്ടിട്ടില്ല അപ്പോ. ആ ഇവനെ ആ പക്ഷെ ആ ആ ആ കുട്ടി.
ആര്? ആ കുട്ടി എന്നോട് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞ് ഇവൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്നോട് പറഞ്ഞപ്പോൾ ഇവൻ നോക്കണില്ലല്ലോ,
ആ ഉം,
ഞാൻ മാറി നിന്നു.
അതാണ് എൻ്റെ അടുത്തേക്ക് വന്നത്.
ഉം,
അപ്പം എന്നോട് ചോദിച്ചു, ഞാൻ ആരാണെന്ന് അറിയത്തില്ലല്ലോ അല്ലേ ആ കുട്ടി.
ആ ആ
അപ്പം എന്നോട് ചോദിച്ചു, നിങ്ങൾ ഇവിടെ സീരിയലിന് ഷൂട്ടിങ്ങിന് വേണ്ടി വന്നതാണ്, അവർ അവിടെയൊക്കെ വരാറുണ്ടല്ലോ, ഷൂട്ടിങ്ങൊക്കെ നടക്കാറുണ്ട് ആ ഏരിയയിൽ, അതുകൊണ്ട് മൊബൈലിലായാലും എന്തായാലും എടുക്കാറുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഉം, ഓക്കെ.
അപ്പം പറഞ്ഞു ഞാൻ
ഇവനാ കുട്ടിയെ നോക്കിയിട്ടുമില്ല.
ആര് ഇവൻ ആ കുട്ടി നോക്കിയിട്ടുമില്ല, അവിടെ നിൽക്കണുണ്ട്
ഇവനാ കുട്ടിയെ. ആ
കണ്ട് മറ്റേ അപ്പനോട് വർത്താനം പറഞ്ഞപ്പോ നോക്കിയ.
കണ്ട് എന്നോട് നോക്കി. അപ്പം അവന് ഇത് എന്നോട് ചോദിച്ചേ, നിങ്ങൾ സീരിയൽ ഷൂട്ടിങ് എൻ്റെ ഭാഗമായിട്ട് വന്നതാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ സിനിമ നടനല്ല, ഞാൻ പറഞ്ഞു ഞാനൊരു അല്ല ഇവൻ്റെ ഫാദറാണ്.
ഉം, ആ ഉം.
ആരാ? ഇവൻ്റെ ഫാദറാണ്.
പെരേരയുടെ ഫാദറാണ്.
അപ്പോൾ ഒന്നുകൂടി പിന്നെ കൂടുതലായിട്ട് സംസാരിച്ചത്.
ഉം, ഉം,
അപ്പോൾ അത് ആണെങ്കിൽ നല്ല സംസാരം അയക്കാൻ സംസാരിക്കണ ആഗ്രഹമുള്ളതായിരിക്കും. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഒരു പരിചയമില്ലാത്ത ആളോടി വന്നിട്ടില്ലേ.
ഉം, ഉം,
അപ്പം എന്നോട് പറഞ്ഞ് എൻ്റെ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു, മൊബൈൽ പിടിച്ചിട്ടിരിക്കണല്ലേ അല്ലേ.
ഉം, ഉം, ഉം,
എന്നിട്ട് ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ സീരിയൽ സിനിമ നടന്നല്ല ആയിട്ടില്ല, അല്ലല്ല
ഉം. ആ അപ്പൊ അപ്പോഴും ഇവന്റെ കൂടെ ഫോട്ടോ എടുത്തില്ല.
ഫോട്ടോ എടുക്കാൻ ഇവന് താല്പര്യമില്ല, കാണിക്കുമ്പോൾ പിന്നെ അങ്ങ് അടുത്ത ചെല്ലില്ലല്ലോ, ഇവൻ സംസാരിക്കണില്ലല്ലോ.
ആ ഓ ആ ആ, അപ്പൊ അല്ല ഈ ഇതിപ്പോ പറഞ്ഞു വെക്കുന്നത് ഇവൻ അങ്ങനെ പെണ്ണുങ്ങളെ നോക്കാറോ വായ നോക്കാറില്ല അങ്ങനത്തെ നോക്കാത്ത.
അങ്ങനെ നോക്കാറില്ല, എനിക്കറിയാം. ഞാൻ കൂടെ കൂടെ ഇപ്പം എല്ലാ ദിവസവും പോണേല്ലേ ഇവൻ്റെ കൂടെ, അവൻ അങ്ങനത്തെ ഒരു
ആ
നമ്മൾ
ശീലമില്ല.
അല്ല,
പിന്നെ
അറിയാവുന്ന ആൾക്കാരോട് സംസാരിക്കാറ്.
ഒന്നും കൂടി ഉറച്ചു പറഞ്ഞ വായ നോക്കിയല്ല എന്ന് പറയുവാണെങ്കിൽ.
പിന്നെ ഇവനോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പിന്നെ എന്തെങ്കിലും സമയത്ത് കല്യാണം നമ്മൾ വീട്ടുകാർ നോക്കി കഴിപ്പിക്കും, അതേ ഇവൻ കഴിക്കുള്ളൂ.
ഉം, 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 ഉം.
പിന്നെ മറ്റേതൊക്കെ ചാനലിൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്
കഴിക്കും. ആ, ഉം,
ഇന്ന് കിട്ടും നാളെ കിട്ടും.
ഇവൻ പറയും ഇന്നതൊക്കെ പറയും.
ഉം.
ഇവൻ പറയും കറുത്ത ആളെ വേണം, ഇഷ്ടമുള്ള മറ്റേ അതൊക്കെ റീച്ച് ഉണ്ടാക്കണം.
ആ.
നമ്മൾ വെറുതെ ഒന്ന് പറഞ്ഞ ആൾക്കാർ അതിനെക്കുറിച്ച് നോക്കും.
അല്ല.